ഈ പ്രതിഷേധ ധർണയുടെ അധ്യക്ഷൻ, അതേപോലെ തന്നെ നമ്മുടെ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാന്യനായ ഫൈനാൻസ് ഖാലിദ്, അതേപോലെ തന്നെ ജനറൽ സെക്രട്ടറിമാർ, ജനപ്രതിനിധികൾ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, കണ്ണൂർ ജില്ലയിലുള്ള വളപട്ടണത്തിൽ നിന്ന് ഇത്രയും ദൂരം വന്നത് എന്റെ പഞ്ചായത്തിൽ കഴിഞ്ഞ 2 വർഷമായി ഒറ്റ ടാർ വർക്കും നടത്താത്തൊരവസ്ഥയാണ്. നമുക്കറിയാം, ക്ഷേമരാഷ്ട്രം സ്വപ്നം കണ്ടുകൊണ്ട് നമ്മെ ജയിപ്പിച്ച നമ്മുടെ വാർഡിലുള്ള ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് വാർഡ് സഭകളിലും ഗ്രാമസഭകളിലും വർക്കിംഗ് ഗ്രൂപ്പിലുമൊക്കെ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അവരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണല്ലോ ഓരോ പ്രാദേശിക സർക്കാരുകളുടെയും ലക്ഷ്യം. ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ച ഓരോ ആളുകളും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത്രയും പ്രതീക്ഷയോടുകൂടി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും അത് നിർവഹിക്കാൻ കഴിയാത്ത മനോവേദനയാണ് എനിക്കുള്ളത്. കാരണം കഴിഞ്ഞ 2 വർഷമായി ഫണ്ട് അനുവദിച്ചിട്ടും ഒറ്റ ടാർ വർക്കും ഒരു കോൺട്രാക്ടർമാരും എടുത്തിട്ടില്ല. അതിന്റെ കാരണം 2 കാരണങ്ങളാണ്. ഒന്ന്, വളപട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ഓൺ ഫണ്ട് കുറവാണ്. കഴിഞ്ഞ 2 വർഷമായി മണൽവാരൽ, നമ്മുടെ ഓൺ ഫണ്ട് എന്ന് പറയുന്നത് മണൽവാരലിലൂടെയാണ് കൂടുതൽ ഫണ്ട് ലഭിക്കുന്നത്. പക്ഷെ അത് 2 വർഷമായിട്ട് നിരോധിച്ചത് കൊണ്ട് തന്നെ നിലച്ച മട്ടാണ്. അതേപോലെ തന്നെ ഗ്രാമീണ റോഡുകൾക്ക് അനുവദിക്കുന്ന തുക പ്ലാൻ ഫണ്ടിലൂടെയും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടിലൂടെയും ഒക്കെയാണ്. പക്ഷെ ആ ഫണ്ടുകളുടെ ലഭ്യത കുറവ്. കഴിഞ്ഞ 2 വർഷമായി ഓരോ വർഷവും ഫണ്ട് വെട്ടിക്കുറക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായ തുക മാത്രമേ നമുക്ക് വകയിരുത്താൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോൺട്രാക്ടർമാർ ആ വർക്ക് ഏറ്റെടുക്കാത്തൊരവസ്ഥയാണ്. ആ ഗതികേടിലാണ് നമ്മളുള്ളത്. വളരെ നിർബന്ധിച്ച് അവരെ ടെൻഡർ എടുപ്പിക്കുകയും എഗ്രിമെന്റ് വെക്കുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞൊരു കണ്ണീരോടുകൂടി കോൺട്രാക്ടർമാർ പറഞ്ഞൊരു വസ്തുത, അവരുടെ സ്വന്തം ഭാര്യമാരുടെ കെട്ടുതാലി പോലും പണയപ്പെടുത്തിയിട്ട് എടുത്ത ഒറ്റ വർക്കിന്റെയും ഫണ്ട് അവർക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതൊക്കെയും ട്രഷറിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാനായിട്ടും പശ്ചാത്തല മേഖലയിൽ നമ്മൾ അനുവദിച്ച ഫണ്ട് ഒറ്റൊന്നു പോലും മുന്നോട്ട് പോകാൻ സാധിക്കാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഇതാണ്. ട്രഷറിയിൽ ബില്ലുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു ലൈഫിനെ കുറിച്ചും അതിദാരിദ്ര്യത്തെ കുറിച്ചും. അതിദാരിദ്ര്യ പദ്ധതി കൊട്ടിഘോഷിച്ചുകൊണ്ട് അതിനുവേണ്ടി ഒരുപാട് പരിപാടികൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് കൊണ്ടൊക്കെ ക്ലാസുകളും പരിപാടികളും നടത്തുമ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇതിനെവിടെ നിന്ന് ഫണ്ട് കണ്ടെത്തും? അപ്പോൾ എന്നോട് പറഞ്ഞത് അത് സ്വന്തം നിലയിൽ നിങ്ങൾ കണ്ടെത്തണം. അങ്ങനെ ആ അർത്ഥത്തിൽ ഒരുപാട് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അതിദാരിദ്ര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ട് വളരെ കുറച്ചാളുകളെ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. കാരണം അവരുടെ മാനദണ്ഡങ്ങൾ അത്രയും വലുതാണ്. ആ മാനദണ്ഡങ്ങളൊക്കെ മറികടന്ന് ഉൾപ്പെടുത്തിയ ആളുകളെ പിന്നീട് നമുക്ക് കിട്ടുന്ന നിർദ്ദേശം ആ അധികാരത്തിൽ നിന്ന് അവരെ പുറത്തേക്ക് എത്തിക്കുക. അതും എങ്ങനെ ചില കാട്ടിക്കൂട്ടലുകൾ നടത്തിക്കൊണ്ട്. കാരണം ഭക്ഷണ കിറ്റുകൾ സ്പോൺസർ ചെയ്യുക, അവരുടെ മരുന്നുകൾ സ്പോൺസർ ചെയ്യുക, ഈ അർത്ഥത്തിൽ അവരെ മെച്ചപ്പെടുത്തി എന്ന് കൊട്ടിഘോഷിക്കുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ മുമ്പിലുള്ളത്. ലൈഫിനെ കുറിച്ച് സംസാരിച്ചു. ഇതിനും ഒരുപാട് മാനദണ്ഡങ്ങൾ, അർഹരായിട്ട് പോലും അതിൽ ഉൾപ്പെടാൻ കഴിയാത്ത മാനദണ്ഡങ്ങൾ, കടുത്ത മാനദണ്ഡങ്ങളിൽ വിധേയമായി 2017-ന് ശേഷം അതും പ്രഖ്യാപിച്ചിട്ടില്ല. ആ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഹഡ്കോ വായ്പ എടുക്കണമെന്നാണ് ഞങ്ങളോട് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എടുക്കില്ല. അപ്പൊ പറഞ്ഞു എടുത്തില്ലെങ്കിലും അത് നിങ്ങൾ അടക്കേണ്ടി വരും പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന്. ഈ ഒരു ഗതികേടിലാണ് ഞങ്ങളുള്ളത്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കൊട്ടിഘോഷിക്കുന്ന നവകേരള സദസ്സിലൂടെയും ഇതുപോലെ തന്നെ ജനകീയ ആസൂത്രണത്തിലൂടെയും ആരുടെ നേട്ടമാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്? പ്രാദേശിക സർക്കാരുകളെ ഞെരുക്കിക്കൊണ്ട് അവർക്ക് ഫണ്ടുകൾ അനുവദിക്കാതെ കോൺട്രാക്ടർമാർ വിമുഖത കാണിക്കുന്നത് തന്നെ അവരുടെ ഫണ്ടുകൾ എടുത്ത വർക്കുകളുടെ ഫണ്ടുകൾ ലഭിക്കാത്തതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ്. ഏറെ പ്രയാസം അനുഭവിക്കുകയാണ് 2 വർഷമായിട്ട് എന്റെ വാർഡിൽ. ഒറ്റ റോഡിനും വർക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ നിർബന്ധിച്ച് അവരെ ടെൻഡർ എടുപ്പിച്ചിട്ടും ഈ 2 വർഷമായിട്ടും ആ വർക്ക് നടന്നിട്ടില്ല. അവരുടെ കാല് പിടിക്കുകയാണ് ഓരോ ദിവസവും. അവര് ഞങ്ങളോട് തിരിച്ചു ചോദിക്കുന്നത്, ഞങ്ങളുടെ ചെലവഴിച്ച പണം എവിടെ നിന്ന് നിങ്ങൾ തിരിച്ചു തരും? ആ ബില്ലുകളൊക്കെ കുടുങ്ങിക്കിടക്കുകയാണ്. മാർച്ച് തുടങ്ങാനായി, ഫെബ്രുവരി അവസാനമായി കഴിഞ്ഞ വർഷത്തെ പോലും ഫണ്ട് കിട്ടാതെ ഇനി ഞങ്ങൾക്ക് പണിയെടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് കണ്ണൂർ ജില്ലയിലുള്ള കോൺട്രാക്ടർ മുഴുവനും സമരത്തിലാണ്. ആ സമരം അവരെ അനുവദിക്കില്ല എന്നതിന്റെ പേരിൽ അവരിപ്പോൾ പ്രതിരോധ സമരത്തിലാണ്. എവിടെയാണ് ഞങ്ങൾ പരാതികൾ പറയേണ്ടത്? ഈ പറയുന്ന കുരുക്കുകൾ എവിടെയാണ് ഞങ്ങൾക്ക് അയച്ചു തരിക? ഫണ്ടുകൾ അനുവദിക്കാതെ പലപ്പോഴും പല പരിപാടികളും പ്രഖ്യാപനം നടത്തുകയും അതിനുവേണ്ടി ഒരുപാട് പണം ചെലവഴിച്ച് കിലയിലൂടെയൊക്കെ ഞങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്ത് ഇതിന് ഫണ്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഫണ്ട് കണ്ടെത്തണമെന്ന് പറയുന്ന സർക്കാരാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിദാരിദ്ര്യമാണെങ്കിലും ലൈഫാണെങ്കിലും അതിനപ്പുറം നമുക്കറിയാം ഏറെ ആവശ്യമുള്ള ആളുകളാണ് പെൻഷൻ അർഹരായിട്ടുള്ള ആളുകൾ. അതും ഒരുപാട് നിബന്ധനകളും മാനദണ്ഡങ്ങളുമാണല്ലോ. വളാട്ടത്തെ സംബന്ധിച്ചിടത്തോളം കൂട്ടുകുടുംബങ്ങളായി താമസിക്കുന്ന ആളുകൾക്ക് ഈ ലൈഫ് പെൻഷന്റെ മാനദണ്ഡങ്ങൾ മറികടക്കാൻ ഒരുപാട് പ്രയാസമാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ അനുഭവമാണ്. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിക്ക്, വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കൂട്ടുകുടുംബത്തിൽ ഒരു AC ഉണ്ട് എന്നതിന്റെ പേരിൽ അവരുടെ പെൻഷൻ നിഷേധിക്കുകയാണ്. ഇനി പെൻഷൻ അനുവദിക്കപ്പെട്ട പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് 6 മാസമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല എന്നിവരൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. വളരെ സങ്കടം തോന്നുകയാണ്. വിധവയായ 2 സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു വീട്, ആ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോലും വകയില്ലാതെ ഞങ്ങളെ പോലെയുള്ള മെമ്പർമാർ അവരുടെ അടുത്തെത്തുന്നത് കൊണ്ട് മാത്രം അവർ ഭക്ഷണം കഴിക്കുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ്. കാരണം ഞങ്ങൾ ഇതേപോലെയുള്ള സന്നദ്ധ സംഘടനകളെയും ആളുകളെയും സമീപിച്ച് അവരുടെ ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും ആവശ്യം നിർവഹിച്ചു കൊടുക്കുകയാണ്. ആ പെൻഷനിൽ ജീവിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്. എന്നെ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് ഇവിടെ നാല് മെമ്പർമാർ എത്തിയിട്ടുണ്ട്. ഈ അവസ്ഥയാണ് ഓരോ മെമ്പർമാരും അനുഭവിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി ക്ഷേമരാഷ്ട്രം നടപ്പിലാക്കുക എന്ന സ്വപ്നത്തോടുകൂടി ഏറ്റെടുത്ത ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കാൻ ഇത്തരം കുടുക്കുകളും കുരുക്കുകളും ഞങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് എന്ന് തുറന്നു പറയാൻ വേണ്ടിയാണ് ഈ ധർണയിൽ ഞാൻ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.